ഒരുപാട് നാളായി ഇപ്പോൾ ലോങ് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട്. ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് പാലക്കാട് വീട്ടിലേക്ക് വരിക. ഇടയ്ക്ക് തൃശ്ശൂർ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കാണിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്ത് പിറവത്തെത്തി. പിറവം ടൗണാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം നമ്മൾ വെളുപ്പിനെ ഇറങ്ങിയത് ഒരു 4:30 ആയപ്പോൾ ഇറങ്ങി. അതുകൊണ്ട് തന്നെ അധികം വണ്ടികളൊന്നുമില്ല. എപ്പോഴും നല്ല സുഖമായിരിക്കും നമ്മൾ വെളുപ്പിന് ട്രാവൽ ചെയ്ത് വരുമ്പോൾ. നല്ല പൂർണ്ണ ചന്ദ്രനായിരുന്നു, കാണാൻ നല്ല രസമുണ്ട്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ വരുന്ന പോലെ, അതുകൊണ്ട് എടുത്തതാ കേട്ടോ. അങ്ങനെ നമ്മൾ പമ്പിലെത്തി, ഡീസലടിക്കാൻ കയറി. ജിയോയുടെ പമ്പിലാട്ടോ നമ്മൾ കയറിയത്. പമ്പിൽ നിർത്തിയപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ്. പിന്നെ ഞങ്ങൾ ചുമ്മാ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൾ ചിരിച്ചോണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ കാലടി പാലം എത്തിട്ടോ. തിരക്കൊന്നും ഇല്ലായിരുന്നു, എന്നാലും ചെറിയ തോതിൽ വണ്ടികളുണ്ട്. അങ്ങനെ നമ്മൾ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ അവിടെ കഴിഞ്ഞു കേട്ടോ.
ഇപ്പം നന്നായിട്ട് നേരമൊക്കെ വെളുത്തു, വെട്ടമൊക്കെ ആയി. കുഞ്ഞിപ്പെണ്ണ് വീണ്ടും നല്ല ഉറക്കമായി. വണ്ടി ഓടി തുടങ്ങിയപ്പോൾ അവൾ വീണ്ടും നല്ല ഉറക്കമായി. രാവിലെ ട്രാവൽ ചെയ്യുന്നത് നല്ലതാണ് എപ്പോഴും കുഞ്ഞു കുട്ടികളുള്ളപ്പോൾ. അവർ നല്ല ഉറക്കമായിരിക്കും നമ്മൾ രാവിലെയൊക്കെ ട്രാവൽ ചെയ്ത് വരുമ്പോൾ. പണി കിട്ടിയത് പാലിയേക്കര ടോളിലെത്തിയപ്പോഴാണ്. ഭയങ്കര തിരക്ക്, ഇത്ര നേരം ഇല്ലാത്ത തിരക്കാണ് ഇവിടെ. 10-15 മിനിറ്റ് എടുത്ത് നമുക്ക് വണ്ടി ഒന്ന് അല്പം നീങ്ങി കിട്ടാനായിട്ട്. ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. നമ്മളാണെങ്കിൽ കറക്റ്റ് വലിയ വണ്ടിയുടെ പുറകിൽ തന്നെ വന്ന് പെട്ടത്. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി, വടക്കുന്നാഥൻ്റെ മുമ്പിലെത്തി. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറാൻ പോവാണേ. നമ്മൾ നെയ് റോസ്റ്റും മസാല ദോശയാണ് കഴിച്ചത്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി കേട്ടോ. കുഞ്ഞിപ്പെണ്ണെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് അച്ഛൻ്റെ കൂടെ വണ്ടിയുടെ ഗിയർ മാറ്റി കളിക്കുവാണ് പരിപാടി.
കാഷ്വാലിറ്റിയും ഒക്കെ ഇവിടെയുള്ളത്. നമുക്ക് പോകേണ്ടത് OP അനക്സിലേക്കാണ്. കുഞ്ഞു കുട്ടികളുടെ സ്ഥലം അവിടെയാണ്. കുട്ടികളെ നോക്കുന്നത്. അപ്പം നമ്മൾ OP അനക്സിലേക്ക് പോകും. അത് കുറച്ച് മാറിയിട്ടാണ്, വേറൊരു ബിൽഡിംഗ് ആയിട്ടാണ് അവിടെയുള്ളത്. അങ്ങനെ നമ്മൾ OP അനക്സിലെത്തി. ഈ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ബുക്കൊക്കെ സീൽ ചെയ്യണം. എന്നിട്ട് ഡോക്ടറെ കാണണം. അങ്ങനെ നമുക്ക് സീലൊക്കെ ചെയ്ത ബുക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ RIC പോയി ഡോക്ടറിനെ കാണണം. ഇത് ഭയങ്കര ഒരു ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, മറക്കരുതേ.